ആ രാജപ്പൻ, ഏ ഞാൻ കൊട്ടും, നീ ഡാൻസ് കളിക്കും. ഞാൻ കൊട്ടും, നീ ഡാൻസ് കളിക്കും. ആ ഞാൻ കൊട്ട, നിനക്ക് കൊട്ടാൻ പറ്റില്ല, ഞാൻ കൊട്ടിക്കോളാം, നീ ഡാൻസ് കളിച്ചാ മതി. ഏ മതിയാ? കൊട്ടട്ടെ? അത് കൊട്ടട്ടെ. കൊട്ടി കൊട്ടി തരാപ്പ, അങ്ങനെ കൊട്ടി കൊട്ടി. ആ വെരി ഗുഡ്. ഒന്നും കൂടി കൊട്ടി. ആ ഹാ കൊള്ളാം കൊള്ളാം. ഒന്നും കൂടി കൊട്ടി കൊട്ടി. ദേ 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 കൊട്ടി. ആ ഞാൻ കൊട്ടി പഠിപ്പിച്ചു തരാം നിന്നെ. ദേ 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 കൊട്ട് കൊട്ട്. ദേ നോക്കിയേ. ആ കൊട്ടിക്കോ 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 കൊട്ടിക്കോ. ദേ കൊട്ട് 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 കൊട്ട്. ആ രായപ്പാ, ആ കളിക്ക്. ആ മൈക്കിൾ ജാക്സൺ. ആ മൂൺ വാക്ക്. ആ മൂൺ വാക്ക് മൂൺ വാക്ക്. ആ ആ ബാക്കിലോട്ട്. ആ മൂൺ വാക്ക്, രായപ്പന്റെ മൂൺ വാക്ക് കണ്ട മൈക്കിൾ ജാക്സൺ. ആ ഇട്ടുണ്ട് ഇട്ടുണ്ട്. ആ രായപ്പാ, രായപ്പന്റെ ഡാൻസ്. ആ ആ ആ ആ ആ രായപ്പൻ അപ്പിട്ട് പോയി ഡാൻസ് കളിച്ച്. ആ കണ്ട, ഇതുപോലെ ഡാൻസ് കളിക്കണ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ രായപ്പന്റെ? രാജപ്പ, ഹാ രാജപ്പ, രാജപ്പ, ഹലോ രാജപ്പ, രാജപ്പ.
ടിങ് ടാങ് ടാങ് ടാങ്. കൊട്ട് കൊട്ടെ. ആ കളിക്ക്. ആ, ആ. കളിക്ക്. ആ ആ ആ ആ കൊട്ട് കൊട്ട് രായപ്പൻ കൊട്ട്. ഓ, ഞാൻ തളർന്ന് രായപ്പാ, ഞാൻ തളർന്നടാ, എനിക്ക് വയ്യ, എന്റെ കൈയൊക്കെ പോയി, കൈ പോയി രായപ്പാ, രായപ്പാ, എടാ കൈ പോയടാ, കൈ പോയി, കൈ പോയി. രായപ്പൻ ഇനി കളിക്കോ? ഇനി കൊട്ട് രായപ്പൻ, കൊട്ട് കൊട്ട്. ഓ, തുടങ്ങി അവന്റെ ഡാൻസ്, രണ്ടാമതും തുടങ്ങി. ഇനി ഞാൻ എങ്ങനെ കളിക്കും? എനിക്ക് കൊട്ടാൻ വയ്യ. ഇനി നീ ഡാൻസ് അവിടെ നിന്ന് ഒറ്റക്ക് കളിച്ചോ. ആ ആ കളിച്ചോ. ആ, ഇത് മൈക്കിൾ ജാക്സന്റെ സ്റ്റെപ്പൊക്കെയാണെന്നാ പറയണ. ആ രായപ്പാ, ബാ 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 ബാ, ബൈ പറ, ബൈ പറ. ആ രായപ്പന്റെ dance. Tang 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 Michael Jackson tang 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 tang. കളിക്ക്. ആ കണ്ട കണ്ട മൈക്കിൾ ജാക്സൺ കൂടിയൊക്കെയാണ്. ഹലോ, ബൈഡാ, മതി, എനിക്ക് വയ്യാടാ.